രാവിലെ നല്ല മഞ്ഞുണ്ട് അല്ലേ സോനിയെ? രാവിലെ നല്ല മഞ്ഞ് നോക്കിയോക്ക്. ഇനിയിപ്പോൾ ഇങ്ങനെ തന്നെയല്ലേ, മണ്ഡലമാസം ആവാറായില്ലേ? അപ്പം മുതൽ കാലാവസ്ഥയ്ക്ക് നല്ല മാറ്റം വരില്ലേ, നല്ല തണുപ്പും അതേപോലെ തന്നെ മഞ്ഞും ഒക്കെ ആയിട്ട്. ഇപ്പതാ നമ്മുടെ ഇവിടെ മഞ്ഞായിട്ടോ. കുട്ടികളൊന്നും നീച്ചിട്ടില്ല. നമുക്ക് നമ്മുടെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ കാണാം.
പച്ചമീനിൻ്റെ കായാലും മണം ഉണക്കമീൻ. അപ്പം മണം പച്ചമീനിനേക്കായാലും മണം ഇതിപ്പോൾ ഉണക്കമീൻ. അപ്പം അത് മണം കേട്ടിട്ട് വരുള്ളൂ. ഉള്ളിൽ കയറിയ പിന്നെ മണം കണ്ടാൽ
പച്ചമീനിപ്പോൾ നല്ല ഇവിടെ മത്തിക്കൊക്കെ നല്ല വില കുറവാട്ടോ. ഇപ്പോൾ കുറേ ആയി നമ്മൾ ഉണക്കമാന്തൾ വാങ്ങിയിട്ട്. അപ്പം ഇന്നലെ ഉണക്കമാന്തൾ വാങ്ങിയിട്ട് വരാൻ പറഞ്ഞിട്ട് ഏട്ടൻ ഉണക്കമാന്തൾ വാങ്ങിക്കൊടുന്നതാ. അപ്പയ്ക്ക് നമ്മൾ ഇന്നലെ വിരുന്നുകാരുള്ളപ്പോൾ ചിക്കൻ വാങ്ങിയില്ലേ, അപ്പോൾ പിന്നെ ചിക്കനാണ്ട് എടുത്തൂലേ. ഇന്ന് യോഗയ്ക്ക് പോകണില്ലേ സൂന്യെ? യോഗ ഈ എന്താ എന്താണ് പപ്പുച്ച കൂടരപ്പാക്കി കിട്ടിക്കണ് എന്താണ്? ആകെയുള്ള നമ്മുടെ കോഴികളാണ് കേട്ടോ അത്. ഇവനാണെങ്കിലും ഇപ്പോൾ ചാത്തപ്പൻ്റെ പോലെ തന്നെ ഭയങ്കര അധികാരം കാട്ടലായി കണ്ടോ. അത് തിന്നുണ്ടാക്കിയ തടിയൊന്നും പെട്ടെന്ന് കുറയില്ല. അത്
മൊബൈൽ ഒഴിക്കണ്ട.
അല്ലേ ലച്ചോ? അമ്മുവാണ് കുറച്ചൊന്ന് കൂടി തോന്നിക്കഴിഞ്ഞാൽ അപ്പം അവൾ കുറയ്ക്കും. അത് കുറയ്ക്കാനൊന്നുമില്ല, എന്നാൽ തന്നെ തിന്നില്ല. അങ്ങനെയാണ് കേട്ടോ. അതിന് എൻ്റെ അമ്മ ഒരേപോലെയാണ് എന്നും പെൻസിൽ പോലെ. അതൊന്നും ഒരു മാറ്റം ഉണ്ടായേ. ഞങ്ങൾ ചെറുപ്പത്തിൽ കാണുമ്പോഴും ഇങ്ങനെയാണ്, ഇപ്പോഴും ഇങ്ങനെ തന്നെയാണ്. അതിന് അമ്മ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കില്ല കേട്ടോ. അമ്മ രാവിലെ കഴിക്കുന്ന 12 മണിക്ക് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഉച്ചയ്ക്ക് കഴിക്കില്ല. പിന്നെ രാത്രിയിൽ കുറച്ചേ കഴിക്കുള്ളൂ. കണ്ടമാനം വലിച്ചു വാരി ഒരു സാധനം തിന്നില്ല. ഒന്നും. ഒരു കോഴിമുട്ടയാണെന്ന് വെച്ചാൽ അതിൻ്റെ പകുതിയേ കഴിക്കുള്ളൂ, ഒന്ന് ഫുള്ള് കഴിക്കില്ല. പിന്നെ എങ്ങനെ അമ്മ പറയും എൻ്റെ കൂടപ്പറപ്പുകൾക്കൊക്കെ ഷുഗറും പ്രഷറും കൊളസ്ട്രോളൊക്കെ ഉണ്ട്, എനിക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോ പറയും. അതും കൊണ്ടല്ല കേട്ടോ, അമ്മയുടെ ബുദ്ധിമുട്ടും കൊണ്ടാണ്. എന്താ നല്ല സമയത്ത് ദാരിദ്ര്യമായിരുന്നു, പിന്നെ തിന്നാൻ കിട്ടിയപ്പോൾ കുടലൊട്ടിയിട്ടാണ് തോന്നുന്നുണ്ട്, പിന്നെ ഒന്നും കഴിക്കില്ല. കഴിച്ച് കഴിഞ്ഞാൽ അപ്പം ഗ്യാസ് നിറയും. പിന്നെ അമ്മയ്ക്ക് 2 ദിവസം വയറ് നിറച്ച് 2 ദിവസം ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഗ്യാസ് നിറഞ്ഞിട്ട് പിന്നെ ആശുപത്രി പോകണം കേട്ടോ. അപ്പം അത് കാരണം അത് പറ്റാറില്ല. കാപ്പി ഇപ്പോൾ ഇവിടെ കാപ്പിയായി കേട്ടോ. ചായ ആയിരുന്നു, ഇപ്പം ചായ മാറി കാപ്പിയായി. അനിയേട്ടനൊക്കെ
അത് പഞ്ചസാര ഇട്ടിട്ടേ ഉള്ളൂ.
ആറ്റിയിട്ടില്ലേ എന്താ അനിയേട്ടനൊക്കെ ഇപ്പോൾ കാപ്പിയുടെ ആളായിക്കണു.
ആ ശരിയില്ല.
ആദ്യം ഞാൻ പറയുമ്പോൾ ഇവർക്ക് കാപ്പിപ്പൊടിയോട് ഭയങ്കര ഒരു ഇതായിരുന്നു, കട്ടൻ കാപ്പി കുടിക്കാൻ. ഇപ്പോൾ പിന്നെ അനിയേട്ടനും, പക്ഷെ ബ്രൂവിൻ്റെ കാപ്പി കുടിക്കാൻ നല്ല ടേസ്റ്റാട്ടോ, അത് പറയാതിരിക്കാൻ പറ്റില്ല. നല്ല പുതിയ വീട്ടിലൊരു ഒരു ഡപ്പ വാങ്ങിക്കൊണ്ടെന്ന് വെച്ചിട്ടുണ്ട് അനിയേട്ടൻ, ആരെങ്കിലും വരുമ്പോൾ ചായ കാപ്പി ഉണ്ടാക്കി കൊടുക്കാനിട്ട്. പക്ഷെ ആ ഡപ്പ മാത്രമേ ഉള്ളൂ, അതിൽ പഞ്ചസാരയൊന്നും കൊണ്ടുപോയി വെച്ചിട്ടില്ല. ഞാൻ ഇടയ്ക്ക് ചില സമയത്ത് പാല് ഏട്ടൻ കൊണ്ടുവരുമ്പോൾ തുള്ളി അതിൽ പൊടിയിട്ടിട്ട് ഇങ്ങനെ കുടിക്കും, മധുരടാണ്ട്. തട്ടെ എന്താണെന്ന് മനസ്സിലായോ? ഇതാണിപ്പോൾ ഇടയ്ക്ക് കുറച്ച് ദിവസം ജീരകവും ഉലുവി പെരുംജീരകട്ട വെള്ളം ചായയുടെ പകരം കുടിക്കണതാണ് കേട്ടോ. ഇനി വേണമെങ്കിൽ തേൻ വേണമെങ്കിൽ തേൻ ഒഴിക്കുക, നാരങ്ങ നീര് വേണമെങ്കിൽ ഒഴിക്കുക. പക്ഷേ എനിക്ക് നാരങ്ങ നീര് ഒഴിക്കുമ്പോൾ ഇങ്ങനെ നമുക്കൊരു പുളിച്ചതായിട്ടലുണ്ടായില്ലേ, അപ്പോൾ അതിൻ്റെ ഭയങ്കര പ്രശ്നമുണ്ട് കേട്ടോ. അതൊരു ഇളം ചൂടിൽ ചായയുടെ പകരം ഇതാണ് കുടിക്കുന്നത്. പക്ഷേ വൈകുന്നേരത്ത് ഞാൻ ചായ കുടിക്കും, ചായയില്ല കാപ്പി കുടിക്കും കേട്ടോ. എനിക്കത് ഒഴിവാക്കാനേ പറ്റില്ല. മധുരം നല്ല കമ്മിയായിട്ട് എന്ത് ചെയ്തിട്ടും എങ്ങനെ റിസൾട്ടൊന്നുമില്ല, ആവണേ ഉണ്ടാവുള്ളൂ പറഞ്ഞില്ലേ, ഒരു ദിവസം കൊണ്ട് ശരിയാവുമല്ലേ. അത് കുടിക്കട്ടെ കേട്ടോ. ഇതെന്താണെന്ന് മനസ്സിലായോ? Chia seed.
വെള്ളം പോലെ ഈ അറിയാം.
പിന്നെ അത് കൊട്ട പോലെ ആയിട്ടെന്താ അത്യാവശ്യം കുറുക്കലൊക്കെ ഉണ്ടല്ലേ അത്.
ആ അങ്ങനെ ബലം വയ്ക്കുന്നതൊന്നുമല്ല.
ഏത്? ആ അത് കുറുവരിയല്ലേ അത്. എന്താ
നല്ല മന്ത ബലം ഉണ്ടാവില്ല, എന്തില്ലെങ്കിൽ ബലം വയ്ക്കും.
മത്തനും പയറും പാടെയാണ് കേട്ടോ അത് കൂട്ടാൻ. ഇതിൽ കായ് പയറും പാടെയാണ് ഇത് ഉപ്പേരി.
അതാ അവിടെ ഉണ്ടായിരുന്നു ആ വലുത്
എന്ത് നമ്മുടെ കുഞ്ഞുണ്ണി ഇന്നലെ സ്കൂളിലേക്ക് പോകാൻ മടി പിടിച്ചിട്ട് അവിടെ ഇരുന്നു. ഇന്നും അവൻ അതേപോലെ തന്നെ അവന് മടിയാണ് കേട്ടോ. രാവിലെ തുടങ്ങി ഏ ഏ ഏ പറഞ്ഞിട്ട് കരച്ചിൽ. നമ്മുടെ അമ്മൂൻ്റെ കഴിഞ്ഞു, അച്ഛൻ്റെ കഴിഞ്ഞു, കിച്ചുട്ടന് പനിയാണ് കേട്ടോ. അതുകൊണ്ട് കിച്ചുട്ടനെ സ്കൂളിലേക്ക് പോയില്ല. കുഞ്ഞൻ്റെയും കഴിഞ്ഞു. കുഞ്ഞൻ പിന്നെ രാവിലെ മിടുക്കനപ്പോൾ നേരത്തെ കുഞ്ഞൻ്റെ പരിപാടി കഴിയും.
പച്ചക്കറി ഇവിടെ കൊത്തിയിട്ട്
എന്താ പിന്നെ
ഇന്ന് വഴുകി.
ഇന്ന് വഴുകിന്നോ? ഇന്നലെ ആർക്കും കൈപ്പയ്ക്ക കൊണ്ടാട്ടം വെയിലത്ത് വെക്കാൻ ഓർമ്മ ഉണ്ടായില്ലല്ലോ ഇല്ലേ പൊന്നാ?
ഞാനല്ലേ ഇപ്പൊ ഈ പുല്ല് വലിച്ചെറിഞ്ഞിട്ടത്.
കരയണ്ട കുഞ്ഞുണ്ണി, നീ എന്തിനാ കരയണത്?
ഇപ്പൊ എവിടെ എന്താ തട്ട് മുട്ട ചെയ്തതെന്ന് അറിയില്ല, കരയണതേ കണ്ടുള്ളൂ.
ഇതുണ്ടാക്കണോ? നാടൻ പയറായതും കൊണ്ടേ ഒരു മണമൊക്കെ വരുന്നുണ്ട്. അമ്മുട്ടിയേ, അവിടെ നിന്നൊരു കോഴിമുട്ട എടുത്തിട്ട് വന്നോ നമ്മുടെ കുട്ടിക്ക്. മുട്ട പൊരിച്ചു തരാം ഒന്ന്. നിനക്ക് ചോറിനൊന്നും കൊണ്ടുപോണ്ടല്ലോ, അമ്മ ചേച്ചിക്കല്ലേ വേണ്ടല്ലോ. പ്രണയശലഭങ്ങൾ.
അപ്പൊ രാവിലേക്ക് ചോറ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്.
ഇനി കുരുമുളക് പൊടി പെരിയായിട്ടോ. കുഞ്ഞുണ്ണി അതിന് നല്ല കുട്ടിയാണ്. ഇന്നലെ പക്ഷെ സ്കൂളിൽ പോയില്ലല്ലോ, അപ്പം നിൽക്കുന്ന ചെറിയൊരിത്.
അവനതിന് 2 ദിവസം ശനി ഞായറും ലീവ് കിട്ടിക്കഴിഞ്ഞാൽ തിങ്കളാഴ്ച
ഇന്ന് അശ്വിൻ വിനോദ് വരട്ടാ.
പിന്നെ ഒരു ലെവലില്ല. ആ ഒരു ദിവസം ഭയങ്കര മടിയാണ്. എന്നുവെച്ചാൽ ഇന്നങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല.
ഇന്നലെ വന്നക്കണു അശ്വിൻ വിനോദേ.
പിന്നെ ഇപ്പം ഇന്ന് സ്കൂളിൽ പോകണമെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല നാളെ പോകാൻ.
ചൂടാവണേയുള്ളൂ. എന്താണിത് തിരിഞ്ഞും മറിഞ്ഞും കൊടുക്കുന്നു. നമ്മുടെ അമ്മൂന് ചോറ് കൊണ്ടുപോകാനാണ് കേട്ടോ. പേരുണ്ട്. ആഹാ, കൊത്തി തന്നെ കിട്ടി. എന്താ സോനിയ, മുട്ട പൊട്ടരുതെന്ന് വിചാരിച്ചാ വേണോ?
അത് വേണ്ട, വലിച്ചെറിഞ്ഞോ. അത് സിലിക്കോണിൻ്റെ
മൂക്കിലൊറ്റിച്ചേരാ,
എന്തിനിക്കത്?
മൂക്കിലൊറ്റിച്ചേരടി ചേട്ടാ.
കനാലിക്ക് അങ്ങോട്ട് തൊടിയിക്കുണ്ട്
ഞാൻ ഇന്നലെ ഒരു കാന്താരി മുളകിൻ്റെ തെയ്യം കൊണ്ടുവന്നിട്ടുണ്ട് നടക്കാൻ പോയപ്പോൾ.
കുട്ടികളെടുത്ത് കടിക്കേണ്ടത്.
അത് കുഴിച്ചിട്ടുണ്ട്. ഓ അപ്പോൾ രാവിലെ പായിട്ടേ ഉള്ളൂ നിനക്ക്. അച്ഛേ ഇത് റേഷനരി അല്ലേന്ന് കുറച്ചൊന്ന്
പിന്നെ എന്താ അരി അച്ചുകൊണ്ട്?
അത് കുറച്ചിങ്ങനെ വെന്തതുകൊണ്ട് അതാ നോക്ക്.
ഇത് റേഷനരി അല്ല, ഇത് റേഷനരി അല്ലേ,
അല്ല വാ എടി, അത് കുറച്ച് വേവിച്ചതാണ്.
വേണ്ട അമ്മ, മതി, ഇഷ്ടമില്ല.
ഇത് റേഷനരി അല്ല.
അച്ചാർതാ.
ഉച്ച വരെ ഇരിക്കണ്ട എങ്ങനെ?
എന്നാ അച്ചാറെടുത്തിട്ട് വാ.
ചാറ്.
ആ
എവിടെ ഇപ്പൊ അത്ര വന്നിറക്കണത്? ആ ചോറിനെയാണിത്.
ഏ
ഈ ചോറ് കുടിച്ച് നോക്കാം.
ചോറിന് നമ്മൾ നിന്ദിക്കാൻ പാടില്ല കേട്ടോ കുഞ്ഞാ.
കഴിക്കങ്ങടേ.
ചൂടാറുമ്പോഴേക്ക് നല്ല ബലം ഉണ്ടാവില്ല, പിന്നെ തിന്നാൻ പറ്റില്ല.
അതിന് വില കമ്മിയായിട്ടാണേ. അതിനിങ്ങനെ വില കമ്മിയാക്കണ എന്തിനാണ്?
ഏട്ടനും കുറച്ച് പാകത്തിന് വേവേ പാടുള്ളൂ. എന്താ കുട്ടികൾക്കും തന്നെ ഇങ്ങനെ കടിച്ചിങ്ങനെ ചവച്ച് തിന്നണം.
ആ ചോറ് അങ്ങനെ തിന്നണ്ട, ഇങ്ങനെ അളിപുളിന്നാക്കിയിട്ട് തിന്നാൻ പറ്റുമോ?
ആദ്യം പിടിയിൽ ആ ചോറായിട്ട് എങ്ങനെ വേവാനാ തിന്നാൻ പറ്റേണ്ടത്?
പിന്നെന്താണ് ബാച്ചു അളിപുളിന്നൊന്നും ആയിട്ടില്ലല്ലോ, പിന്നെന്താ?
ഇനിയിപ്പോ പിന്നെ മറ്റുള്ളവർക്ക് ആദ്യം ഒരു പിടി വെക്കേണ്ടി വരും.
അന്ന് കഴിക്കേ, ഉച്ചവരെ ഇരിക്കണ്ട നിങ്ങൾ.
അതാണ് വേവിച്ചെടുക്കേണ്ടത്.
അമ്മൂന് ചോറ് വേണ്ട? എന്നാ വായോ
ചൂടാറുമ്പോഴേക്ക് അത് ബലം വെച്ചിട്ട്.
അച്ചു അച്ചാറും കൂടി ആക്കി. അച്ചു ഉച്ച വരെ ഇരിക്കണ്ടേ നിങ്ങൾക്ക്?
നീ ചെറുക്കണ്ട, മര്യാദക്ക് കഴിച്ചോ?
വായ
ആ.
എന്നാ എനിക്കിതാണ് തീരെ പറ്റാത്ത കേട്ടോ. ഇന്നലെ ഒരു കുഴപ്പമുണ്ടായില്ലല്ലോ. ഇന്നലെ കുഴിമന്തി ആയപ്പോൾ ആർക്കും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല.
ആരും എടുത്തു കൊടുക്കാൻ വേണ്ട, വാരിക്കൊടുക്കും വേണ്ട.
വാരിത്തരും വേണ്ടി വന്നില്ല, വിളമ്പിത്തരും വേണ്ടി വന്നില്ല, ഒന്നും വേണ്ടി വന്നിരുന്നില്ല. തേങ്ങ കഴിഞ്ഞൊക്കെയാണ് എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കണമെങ്കിൽ തേങ്ങ വേണ്ടേ? ഇവിടെ ആണെങ്കിലും ഉമ്മനേടി പോയാൽ കിട്ടണില്ല കേട്ടോ. തേങ്ങയ്ക്ക് എന്താ വില വെച്ചിട്ടാ? നമുക്കൊരു ദിവസം 2 തേങ്ങയെങ്കിലും ഒരു ദിവസം വേണം. ചോറും
വായ
ഏ
വായത്തിറക്കണില്ലാന്നോ
ഇറക്കട്ടെ
പണ്ണേ കൊലുക്കനെ ഊന്നാ അമ്മ ചേച്ചിയുടെ പോലെ
അമ്മ, വായ തുറക്കട്ടെ അമ്മ.
ഇറക്കാങ്ങട്.
വായത്തിറക്കിന്നാ. സ്വന്തമായിട്ട് എന്താണെന്നറിയോ, പലഹാരമാണ് വെച്ച് സ്വന്തമായി കഴിക്കും. ചോറാണ് പറഞ്ഞു വെച്ചാൽ അങ്ങനെ വാരി കൊടുത്തു കഴിഞ്ഞാൽ 4 വായ കഴിക്കുമല്ലോ വിചാരിച്ചു. അച്ചു രാവിലെ എടുത്ത ചോറ് കളയാൻ പാടില്ല കേട്ടോ. ഇത് നിങ്ങളില്ലേ ഇങ്ങനെ പറയണത്? ഒരു ഇതോടെ കഴിഞ്ഞില്ലേ?
നോക്ക്,
ആ അങ്ങനെ വെച്ചാൽ മതി. അമ്മോ ഇനി നിനക്കെന്തേ, നിനക്ക് കഴിക്കാറായില്ല? കഴിക്കുന്ന
വായ തുറക്കില്ല.
പണ്ട് വലുത് അത് അവിടെ ചെക്കന്മാർ തമ്മിൽ ഡേ എന്താ കാട്ടണ?
എനിക്കമ്മ
ആ ബിഗ് ബോസ് ഞാനിപ്പോൾ എല്ലാ ബോക്സും ആക്കും ഞാനിപ്പോൾ. ഇന്ന് എനിക്ക് കഴിക്കാൻ ഉപ്പുമാവാണ് കേട്ടോ. ഉപ്പുമാവ് പറഞ്ഞു കഴിഞ്ഞാൽ റാഗിയും കൊണ്ടുള്ള ഉപ്പുമാവ്, തേങ്ങയൊന്നുമില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിന്ന് കുട്ടികൾക്ക് ഒന്നും ഉണ്ടാക്കാതിരുന്നത്. ഇനി തേങ്ങ വാങ്ങണം. ഒരു കിലോന് 100 രൂപയൊക്കെയാണ്. അപ്പം അങ്ങനെ വാങ്ങിയിട്ട് മുതലാവില്ല അറിയില്ലേ. എനിക്ക് മാത്രമല്ല കുട്ടികളും കൂടി ഒരു പാക്കറ്റും കൊണ്ടേ ഉണ്ടാക്കുള്ളൂ കേട്ടോ. പക്ഷെ ഇതിൽ തേങ്ങ ഇട്ടാലേ രസമുള്ളൂ, തേങ്ങ ഇട്ടില്ലെങ്കിൽ ഒരു രസമില്ല കേട്ടോ. നമ്മുടെ വായിക്ക് രുചി നോക്കിയിട്ട് നമ്മൾ തിന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ എങ്ങനെയൊന്ന് കുറയണ്ടേ.
സുകന്യക്ക് യോഗ ക്ലാസ് ഉണ്ട്. യോഗ ക്ലാസ്സിന് പോകാൻ വേണ്ടിയിട്ട് സുകന്യ 9:30-ക്ക് യോഗ ക്ലാസ് തുടങ്ങും. പിന്നല്ലേ എന്താ പറയുന്നത്, നമ്മുടെ കിച്ചുട്ടന് പനിയായതും കൊണ്ട് ഇനിയിപ്പോൾ കിച്ചുവിനെയും കൊണ്ടൊന്ന് ആശുപത്രിയിൽ പോകണം. ഇടയ്ക്കിടയ്ക്ക് മക്കൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഒരു വയ്യായി വരും, അപ്പം അവരെയും കൊണ്ട് ഓടണം. കിച്ചുവിന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെ പോലെയല്ല കേട്ടോ. കിച്ചുവിനെ പെട്ടെന്നൊന്നും വരാറില്ല. പക്ഷെ വരുമ്പോഴോ അവന് വരുന്ന പനി അവന് താങ്ങാൻ പറ്റാത്ത പനിയാണ് കേട്ടോ. 2 ദിവസം എവിടെയെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല, മക്കൾ നല്ല ആസ്വദിച്ച് ഭക്ഷണമൊക്കെ കഴിക്കാൻ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം വിചാരിക്കണം കേട്ടോ, എന്തെന്നറിയോ, അവർക്ക് എന്തോ ഒരു അസുഖം വരാനുണ്ട് എന്നുള്ളത്. വിശപ്പില്ല വിശപ്പില്ല പറയുന്ന പോലെയല്ല, വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചാൽ നമ്മൾ വിചാരിക്കും ആ കുഴപ്പമില്ല വിചാരിച്ചു കഴിഞ്ഞാൽ അപ്പം എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരും. ഇതിൽ ക്യാരറ്റ് ഇടാം കേട്ടോ, ക്യാരറ്റ് ബീൻസൊക്കെ ഇടാം. നമ്മുടെ കയ്യിൽ അതൊന്നുമില്ല. വഴുതനങ്ങയുണ്ട്, ഉരുളക്കിഴങ്ങുണ്ട്, മുരിങ്ങക്കായുണ്ട്. ഏതാ ഇടേണ്ടത്?
എന്ത്?
വഴുതനങ്ങ വേണോ ഉരുളക്കിഴങ്ങ് വേണോ?
അയ്യേ, അതൊക്കെ എളുപ്പമില്ലേ?
വേറെ ക്യാരറ്റ് ഇല്ല, ബീൻസ് ഉണ്ട്. ബീൻസ് മാത്രം ഇട്ടിട്ട് എനിക്ക് ക്യാരറ്റ് മാത്രം ഇടുന്ന ഇഷ്ടമുള്ളൂ. ക്യാരറ്റ് ഇടുന്നത് ഇഷ്ടമാണ്. കടലകളില്ലേ അത് ഇടുന്നത് ഇഷ്ടമാണ്. പിന്നെ നമുക്ക് ചെറുപയർ, ഇതാ ഈ ചെറുപയറില്ലേ, വെറുതെ പച്ചമുളക് ഉപ്പിട്ടിട്ട് വേവിക്കണം കേട്ടോ. എന്നിട്ട് നമുക്കത് ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് അതൊന്നും ഉണ്ടാക്കണം. തുണിയുണ്ട് ഒരു ലോഡ് തിരുമ്പാൻ, തുണി തിരുമ്പാനുണ്ട്. ഇതെന്താ ആ സൂചി ഗോതമ്പ്. നാളെ സൂചി ഗോതമ്പും കൊണ്ട് കഞ്ഞി ഉണ്ടാക്കാം. തേങ്ങ വാങ്ങിക്കൊണ്ടുവന്നാലേ കഞ്ഞി ഉണ്ടാക്കാൻ പറ്റുള്ളൂ. നാളെ അല്ലെങ്കിൽ വൈകുന്നേരം സൂചി ഗോതമ്പിൻ്റെ കഞ്ഞിയും അതേപോലെ തന്നെ നല്ല ചുട്ടരച്ച ചമ്മന്തിയും കഴിച്ചിട്ടുണ്ടോ? നല്ല ടേസ്റ്റാട്ടോ.
ടേസ്റ്റാണ്.
നല്ല ടേസ്റ്റ് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഏകാദശിക്കൊക്കെ നമ്മൾ നോമ്പെടുക്കില്ലേ, നോമ്പെടുക്കുന്ന സമയത്ത് അങ്ങനെ ചെയ്യും.
ഏകാദശിക്ക് എന്റെ അമ്മ
ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ തേങ്ങാപ്പാലില്ലേ, ഈ എന്താ ഗോതമ്പ് കഞ്ഞിയിൽ തേങ്ങാപ്പാൽ ഒഴിക്കുക. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നല്ല മാങ്ങച്ചാറും കൂട്ടിയിട്ട് കഴിക്കണം. പിന്നെ അതിൻ്റെ കോമ്പിനേഷൻ എന്താണെന്നറിയോ, പപ്പടം കാച്ചിയല്ല, ചുട്ട പപ്പടം കൂടി ആയിട്ട് അതും നല്ല ടേസ്റ്റാട്ടോ. അതൊക്കെ നമ്മുടെ ഏകാദശിക്കാണ്. നമ്മളെന്താ വെച്ചാൽ ഉച്ചയ്ക്കൊന്നും കഴിക്കാതെ അങ്ങനെ ഇരിക്കുമ്പോൾ വൈകുന്നേരം ആകുമ്പോൾ, ഇപ്പോഴല്ലേ ഇങ്ങനെ പൊടി ഗോതമ്പ് കിട്ടുന്നത്. അന്ന് നമ്മുടെ ഈ ഗോതമ്പൊന്ന് വറുത്തിട്ട് ഒന്ന് ഇടിക്കും, ഇടിച്ചിട്ടാണ് കഞ്ഞി ഉണ്ടാക്കുക കേട്ടോ. പക്ഷെ അതിൻ്റെ നല്ല ടേസ്റ്റാവും ഗോതമ്പ് കഞ്ഞി. ഇപ്പോഴൊന്നും പിന്നെ അങ്ങനെ ഉണ്ടാക്കാറേ ഇല്ല. റേഷൻ കടയിൽ നിന്ന് നമുക്ക് ഗോതമ്പ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് കാട്ടുന്നറിയാം, ആ ഗോതമ്പ് എടുത്തിട്ട് വേഗം പൊടിപ്പിക്കാൻ നോക്കും, ഇല്ലെങ്കിൽ ഇവിടെ കോഴിക്ക് കൊടുക്കും.
നീ ഇങ്ങനെ കളിക്കണ്ട.
ഉപ്പ് കേട്ടോ. അപ്പം സുകന്യ എന്നാ ചക്കര വേഗം പുറപ്പിടിപ്പിച്ചിട്ട് പൊക്കോ,
അയ്യത് വരണ്ടേ എന്തുകൊണ്ടോ നിൽക്കുന്നുണ്ടോ?
മുത്തേ പൊന്നേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങോട്ട് വിളിക്ക്. പിന്നെ ഏട്ടാ നമ്മൾ
സൂര്യ ചെക്കനതാ നിക്കണു പച്ചത്തുണിയുടെ അപ്പുറത്ത്, അതിനെ നോക്കിയിട്ട് ഒളിഞ്ഞിക്കാണ്.
വർക്കൗട്ടില്ലേ
അതാ അതാ നിക്കണു, തുണി ഇടാണ്ട് നിക്കണ അപ്പളേക്ക്.
അവിടെ?
ഇത് ഞങ്ങൾക്ക് രണ്ട് പേർക്കും കഴിക്കാണ്ടാവും കേട്ടോ.
എന്തായാലും ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ.
ടേസ്റ്റ് ഉണ്ട് കേട്ടോ സംഭവം.
മറ്റേ എന്തുപ്പാവാണ് ആ നൂല് പോലുള്ളത് സേമിയ, അതിനെക്കാട്ടിലും രസമുണ്ട്.
സേമിയ
അതാണ് തീരെ പറ്റാത്തത്.
രസം. പക്ഷെ ഇതിൽ തേങ്ങ വേണം കേട്ടോ. പച്ച തേങ്ങ അങ്ങനെ ഇട്ട് കൊടുക്കാൻ പറ്റും, എന്നാലാണ് എന്താ നല്ലതുള്ളൂ. പിന്നെ ഇതിൻ്റെ നൂൽപുട്ടിൻ്റെ സംഭവം ഉണ്ട് കേട്ടോ.
അതെന്തിട്ടാലും എനിക്കത് തീരെ ഇഷ്ടമല്ല. പക്ഷേ ഇത് കഴിക്കാൻ പറ്റുന്നുണ്ട്.
നൂൽപുട്ടിൻ്റെ ഒരു ഇതും കൂടി ഉണ്ട്, അത് വാങ്ങിയില്ല. അപ്പം ഇതിങ്ങനെ ചോറ് ഉണ്ണാൻ പാടില്ല എന്ന് പറയും കൊണ്ട് ഇങ്ങനെ ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. അതന്നെ പറയുന്നത്, ചോറ് നമ്മൾ ഉച്ചയ്ക്ക് ചോറിനുണ്ടല്ലോ. ഇങ്ങനെ തോന്നുകയാണ് ദിവസം ദിവസം ഞാൻ ഏട്ടൻ്റെ അടുത്ത് നോക്കിയാൽ എനിക്ക് എന്തെങ്കിലും മാറ്റം തോന്നുന്നുണ്ടോ? ആകെ ക്ഷീണം തോന്നുന്നുണ്ട്, അല്ലാതെ എന്തെങ്കിലും മാറ്റം തോന്നുന്നുണ്ടോ ഏട്ടാ? മാറ്റം
അത് 10 ദിവസം കൊണ്ട് മാറ്റുന്നൊന്നോ?
ഒരു മാസം കൊണ്ട്
10-35 കൊല്ലത്തെ തടിയാ, 10 ദിവസം കൊണ്ട് കമ്മിയാകുമോ?
35 കൊല്ലത്തെ കടിയല്ല കേട്ടോ. 2 വർഷം മുമ്പ് വരെ എങ്ങനെയായിരുന്നു?
എങ്ങനെയായാലും 2 വർഷം മുന്നേ വരെ എങ്ങനെയായിരുന്നു പറഞ്ഞാലും അനക്ക് 2 വയസ്സായിട്ടുള്ളൂ. അതെ,
എനിക്ക് 2 വയസ്സാണ് പറഞ്ഞു.
ആ ഇത്ര കാലം തിന്നുണ്ടാക്കിയ തടിയാണ്. അപ്പോൾ അത് പെട്ടെന്നു കമ്മിയാവുമൊന്നുമില്ല, അങ്ങനെ വിചാരിക്കണ്ട.
ഇത് ഞാൻ എന്താ ഏട്ടാ ഇങ്ങനെ പറയുന്നത്? ഞാൻ അങ്ങനെ വല്ലാണ്ട് തിന്ന് തീർക്കണ സംഭവമാണ്.
എങ്ങനെയായാലും ഇപ്പം തിന്നാണ്ടേ കുടിക്കാണ്ട് ഞാൻ ഇത്ര കാലം ജീവിച്ചിട്ടില്ലല്ലോ. ആ അപ്പം അതന്നെ, ആ അപ്പം അതന്നെ പറഞ്ഞത്.
അത് ചിലവർ പച്ചവെള്ളം കുടിച്ചാലും തടിക്കും.
ഇക്കണ്ട കാലം കൊണ്ടുവന്ന തടിയല്ലേ, അപ്പോൾ അത് കമ്മിയാവാൻ സമയമെടുക്കും.
എന്താ ഇതാണ് കേട്ടോ ഒരു എല്ലാവരുടെയും ചില ആൾക്കാരുടെ തെറ്റിദ്ധാരണയാണ്. എന്താണെന്നറിയോ, നമ്മൾ ഭക്ഷണം കഴിച്ചാൽ തടി വയ്ക്കുക. എനിക്ക് അതുകൊണ്ടല്ല കേട്ടോ, എനിക്ക് PCOD എപ്പോൾ
10 ദിവസം കൊണ്ടൊന്നും തടി കമ്മിയാവില്ല. 10 ദിവസം കൊണ്ടൊന്നും തടി കമ്മിയാവില്ല.
എന്താ അങ്ങനെ ഒരാളെ നമ്മൾ പറയാൻ പാടില്ല. ഇതാ കണ്ടില്ലേ,
എന്ത് പറയാൻ പാടില്ലെന്ന്?
നമ്മൾ തിന്നിട്ടാണ് തടി കൂടുന്നതെന്നുള്ളതില്ലേ.
തിന്നിട്ടില്ല എത്ര കാലം, നേരെ സമയത്ത് ഭക്ഷണം കഴിച്ചിട്ടില്ല.
തിന്നിട്ടില്ല എന്നാണോ പറഞ്ഞത്? ചിലർ തിന്ന് തടിക്കും, ചിലർ തിന്നാതെ തടിക്കും, ചിലർക്ക് ഹോർമോണിൻ്റെ പ്രശ്നം കൊണ്ട് തടിക്കും. ഡോക്ടർ എന്താ പറഞ്ഞത് എൻ്റെ അടുത്ത്, ഹോർമോൺ വ്യത്യാസം നല്ല പോലെ ഉണ്ട്, അപ്പം നല്ല പോലെ കഷ്ടപ്പെടേണ്ടി വരും പറഞ്ഞില്ലേ.
എന്തൊക്കെയാണ് പറഞ്ഞത്? ഹോർമോണിൻ്റെ എന്തുണ്ട് പറഞ്ഞാലും ഭക്ഷണം കഴിച്ച് ഒന്ന് ഇപ്പോൾ ഒരു നേരം കമ്മിയാക്കി 2 നേരം കമ്മിയാക്കി ഉണ്ടെന്ന് തടി കമ്മിയാവില്ല. അതിനനുസരിച്ച് വർക്കൗട്ട് ചെയ്യണം. എന്തൊക്കെ കാര്യങ്ങളുണ്ടായാലും മധുരം കമ്മിയാക്കണം, ചോറ് കമ്മിയാക്കണം, ഇതൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ ചെയ്ത് മെല്ലെ മെല്ലെ ആവൂ.
ഇതൊന്ന് ചൂടാറണം കേട്ടോ. നിങ്ങൾക്കറിയില്ലേ ചൂട് ആറിയാലാണ്. എനിക്ക് കുറച്ച് മതി, ഏട്ടന് തോനെടുത്തു. ഇതില്ലേ സംഭവം കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ.
നോക്കണ നോട്ടം കണ്ടില്ലേ,
പക്ഷേ നേരെ വയറ് നിറച്ച് കഴിക്കുന്ന ആൾക്കാർക്കില്ലേ ഈ ഒരു പാക്കറ്റ് ഒരാൾക്കുള്ളൂ.
അവനായിക്ക് നോക്കണം കൂടിയില്ല. ഒരാൾക്കെന്നെ വേണ്ടേ.
നമ്മൾ കോറ വിരകി കഴിക്കില്ലേ, അതിനേക്കാളും രസമല്ലേ?
ഉം. ഉം. രസമുണ്ട്, ടേസ്റ്റൊക്കെ ഉണ്ട്, കഴിക്കാനൊക്കെ സുഖമുണ്ട്.
പിന്നെ ചോറ് വരകിയ പായസം പോലെയല്ലേ ഇതിപ്പോൾ, അങ്ങനെയല്ലേ?
അത് കഴിക്കാനൊക്കെ രസമുണ്ട്.
ഇതൊക്കെ കൊണ്ട് ഒരു ദിവസം നൂൽപുട്ടുണ്ടാക്കാൻ കാണിച്ചു തരാം കേട്ടോ ഞാൻ, അല്ലേ?
ഉം.
ഓരോ വെറൈറ്റി വെറൈറ്റി വേണ്ടേ.
ഉം.
ഒരു ദിവസം ദോശയൊക്കെ ഉണ്ടാക്കുക. അപ്പോഴേ നമ്മളിത് കഴിക്കട്ടെ കേട്ടോ. എന്താ ഇതിൽ ഒരുപാട് എണ്ണ ഒഴിക്കരുത്, കുറച്ച് എണ്ണ ഒഴിക്കാൻ പാടുള്ളൂ. കാരണം എണ്ണ നമുക്ക് ഒരുപാട് പാടില്ല എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ നാളെ പിന്നെ ഇപ്പോൾ കുറേ നമുക്ക് പറ്റുന്ന പച്ചക്കറിയൊക്കെ എടുത്തിട്ടോളുണ്ട്.
കുറച്ച് വെച്ചാൽ മതി.
ക്യാരറ്റും ബീൻസും കുമ്പളങ്ങയൊന്നും ഇടാൻ പറ്റില്ല.
കുമ്പളങ്ങയൊക്കെ ഇടാൻ പറ്റുമോ?
എന്ത് ഈ ഏട്ടന്
ആ, കുമ്പളങ്ങയൊക്കെ നല്ല തന്നെയാണ്.
കുമ്പളങ്ങ നല്ലതാ, നീര് പോവാ ശരീരത്തെ.
കുമ്പളങ്ങ ഏത് അസുഖത്തിനും നന്ന്, കുമ്പളങ്ങയും ചേനയും.
ഉണ്ടോ ഏട്ടന് അത്രയും അറിയില്ല.
ഉം. അല്ല, അതൊക്കെ ഇടാൻ പറ്റുമെങ്കിലേ
അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം.
നടക്കണം.